കോട്ടയത്ത് പാതിരാത്രിയിൽ 50ഓളം വരുന്ന ആളുകൾ മുഖം മൂടിയണിഞ്ഞ് ക്രിസ്ത്യാനികളുടെ വീട് ആക്രമിക്കുന്ന ദൃശ്യമാണ് ഈ CCTV ദൃശ്യത്തിൽ നമ്മൾ കാണുന്നത്. ഇന്നലെ രാത്രിയാണ് സംഭവം. അതായത് 28/6/2024. മുസ്ലിങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലത്തേക്ക് വഴിക്ക് വീതിയില്ല എന്ന് പറഞ്ഞ് ചുറ്റുമുള്ള സ്ഥലത്തെ വീടുകളുടെ എല്ലാം മതിലുകൾ അവർ കയ്യേറി പൊളിക്കുകയായിരുന്നു JCB ഉപയോഗിച്ച്. പഞ്ചായത്ത് മെമ്പറും ഗുണ്ടകളും ചേർന്നായിരുന്നു ഈ ആക്രമണത്തിന് പിന്നിൽ. ഗൃഹനാഥനെയും ഗൃഹനാഥയെയും ആക്രമിച്ച് തല്ലി കൈകാലൊക്കെ ഒടിച്ച് മർദ്ദിച്ച് അവരെ ആശുപത്രിയിലാണ്. ഇത് കേരളത്തിൽ അനുവദനീയമോ? ഇത് കേരളമോ? ഇങ്ങനെ പോയാൽ എങ്ങനെ ജീവിക്കും? ക്രിസ്ത്യാനികളെ സംഘം ചേർന്ന് ആക്രമിക്കുന്നു. ഭീതിയോടെ മാത്രമേ ഇത് കാണാനാവൂ. പോലീസ് ഇതുവരെ ഈ കേസിൽ ഇടപെട്ടിട്ടില്ല എന്നാണ് അറിയുന്നത്.